Fact Talks Malayalam ത്തിന്റെ മറ്റൊരു ചാന്ദ്രദിന ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സ്കൂളുകളിലും മറ്റ് ക്ലബ്ബുകളിലും നടക്കാൻ സാധ്യതയുള്ള ചാന്ദ്രദിന ക്വിസ് മത്സരത്തിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോ ആണ്. നമുക്കുടൻ തന്നെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് സ്ഥിരമായി കാണുന്ന വിദ്യാർത്ഥികൾക്കെല്ലാം അറിയാം, നമ്മുടെ എല്ലാ വീഡിയോസിൻ്റെ അവസാനവും നിങ്ങൾക്കായിട്ട് ഒരു ബോണസ് ക്വസ്റ്റ്യൻ നൽകാറുണ്ട്. ബോണസ് ക്വസ്റ്റ്യൻ്റെ പ്രത്യേകത എന്താണെന്നാൽ, ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്കായിട്ട് നൽകുന്ന ചോദ്യമാണ് ബോണസ് ക്വസ്റ്റ്യൻ. അതിൻ്റെ ഉത്തരം ആരൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്നുവോ അതിൽ കുറച്ച് പേരെ സെലക്ട് ചെയ്ത് നമ്മൾ അടുത്ത വീഡിയോയിൽ വിന്നറായി പ്രഖ്യാപിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരവും അതുപോലെ തന്നെ വിന്നേഴ്സും ആരൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ കഴിഞ്ഞ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി പറയാം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു: വിദ്യാഭ്യാസ ആവശ്യത്തിനായി ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം ഏതാണ്? ഇതിൻ്റെ ശരിയായ ഉത്തരം എജുസാറ്റ് എന്ന ഉപഗ്രഹമാണ്. ഇനി ആരൊക്കെയാണ് ശരി ഉത്തരം കമൻറ്റ് ചെയ്ത വിന്നേഴ്സ് എന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാം. Thanmaya TK, Lachu, Abhijith, Nishan, Theertha K, Hiba, Sanjaya, Gaurinanda S, Manas, Vaiga, Aaron Satheesan, Diya, Sreedevi Sajith, Agney, Karthika എന്നിവരാണ് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സ്. അതിൽ തന്നെ കഴിഞ്ഞ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കുറേ കുട്ടികൾക്ക് ചാന്ദ്രദിന ക്വിസ് മത്സരത്തിൽ, അതായത് സ്കൂൾ തലത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ വീഡിയോസിലെ ചോദ്യങ്ങൾ ഉപകാരപ്പെട്ടു എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതുപോലെയാണ് എല്ലാ ക്വിസിനും നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് ഉറപ്പാണ്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്കിനി സമയം കളയാതെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: സൗരയൂഥത്തിലെ എത്രാമത്തെ വലിയ ഉപഗ്രഹമാണ് ചന്ദ്രൻ? അതായത് നമ്മുടെ സോളാർ സിസ്റ്റത്തിൽ മൂൺ, എർത്തിൻ്റെ സാറ്റലൈറ്റായ ചന്ദ്രൻ എത്രാമത്തെ വലിയ ഉപഗ്രഹമാണ്? നമ്മുടെ ഭൂമിയുടെ ഉപഗ്രഹമായ ചന്ദ്രൻ നമ്മുടെ സൗരയൂഥത്തിലെ അഞ്ചാമത്തെ വലിയ ഉപഗ്രഹമാണ്. ഉത്തരം അഞ്ചാമത്തേത്. ഇത് നമ്മൾ ഒരു ലൈവ് ക്വിസ് പോലെയാണ് കണ്ടക്ട് ചെയ്യുന്നത്. അതായത് നമ്മൾ ചോദ്യം ചോദിക്കുന്നു, ഉത്തരം അറിയുന്നവർക്ക് ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അതിനായാണ് 10 സെക്കൻഡ് ടൈമർ നൽകിയിരിക്കുന്നത്. ഇതുപോലെയുള്ള ലൈവ് ക്വിസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ചോദ്യത്തിൻ്റെ ഉത്തരം ഒന്നുകൂടി മനസ്സിൽ ഉറയ്ക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് ക്വിസ് മത്സരത്തിൽ ഉപകാരപ്പെടും. അപ്പോൾ ഉത്തരം അറിയാമെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? Which planet is known as red planet?
ചുവന്ന ഗ്രഹം അഥവാ റെഡ് പ്ലാനറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത് ചൊവ്വ ഗ്രഹമാണ്. അതായത് മാർസാണ് റെഡ് പ്ലാനറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ചൊവ്വ. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ചന്ദ്രൻ ഭൂമിയെ വലം വെക്കുന്നുണ്ട്. അപ്പോൾ ചോദ്യം ഇതാണ്, ചന്ദ്രൻ ഒരു വർഷത്തിൽ ഭൂമിയെ എത്ര തവണയാണ് വലം വെക്കുന്നത്? ചന്ദ്രൻ ഒരു വർഷത്തിൽ ഭൂമിയെ 13 തവണയാണ് വലം വെക്കുന്നത്. അതായത് ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും വലം വെക്കുന്നുണ്ട് ഒരു വർഷത്തിൽ 13 തവണ. നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യയുടെ ആദ്യത്തെ ഭൗമനിരീക്ഷണ ഉപഗ്രഹം ഏതാണ്? ഇന്ത്യയുടെ ആദ്യത്തെ ഭൗമനിരീക്ഷണ ഉപഗ്രഹമാണ് ഭാസ്കര 1. നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഭാസ്കര 1. വീഡിയോയിലെ അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. അഞ്ചാമത്തെ ചോദ്യം ഇതാണ്, ISROയുടെ ആസ്ഥാനം എവിടെയാണ്? ISROയുടെ ആസ്ഥാനം അഥവാ ISROയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ബംഗളൂരുവിലാണ്. അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ബംഗളൂരു. ആറാമത്തെ ചോദ്യവും ISROയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ISRO സ്ഥാപിതമായത് ഏത് വർഷമാണ്? ഏത് വർഷമാണ് ISRO സ്ഥാപിതമായത്? ISRO സ്ഥാപിതമായ വർഷം 1969 ആണ്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇതുവരെ ISROയുമായി ബന്ധപ്പെട്ട് പഠിച്ചത്. ISROയുടെ ആസ്ഥാനം ബംഗളൂരുവിലാണ്, സ്ഥാപിതമായ വർഷം 1969. ISROയുടെ ഫുൾ ഫോം നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. അറിയാത്തവർക്ക് വേണ്ടി പറയാം, ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ എന്നാണ് ISROയുടെ ഫുൾ ഫോം. വീഡിയോയിലെ ഏഴാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യ വിക്ഷേപിച്ച ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? അതായത് ഇന്ത്യ വിക്ഷേപിച്ച ആദ്യത്തെ ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ് ഏത്? ഇന്ത്യ വിക്ഷേപിച്ച ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം അഥവാ ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ് ആണ് ആര്യഭട്ട. ഏഴാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ആര്യഭട്ട. സമയം കളയാതെ തന്നെ നമുക്ക് എട്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Who is known as father of Indian space mission?
ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് അഥവാ father of Indian space mission എന്ന പേരിൽ അറിയപ്പെടുന്നത് വിക്രം സാരാഭായ് ആണ്. ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യക്കാരനായ രാകേഷ് ശർമ്മ ബഹിരാകാശത്ത് എത്തിയ വർഷം ഏതാണ്? ഇന്ത്യക്കാരനായ രാകേഷ് ശർമ്മ ബഹിരാകാശത്തെത്തിയ വർഷമാണ് 1984. ഒൻപതാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം 1984. വീഡിയോയിലെ 10-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. 10-ാമത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം തിരുവനന്തപുരമാണ്. അതായത് തിരുവനന്തപുരത്തെ തുമ്പയാണ് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം. ഓർത്ത് വെക്കുക, ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. അതായത് ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എവിടെയാണ് എന്ന് ചോദിച്ചത് കൊണ്ടാണ് ഇവിടെ തിരുവനന്തപുരം എന്ന് കൊടുത്തിരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നതെങ്കിൽ അതിൻ്റെ ഉത്തരം തുമ്പയാണ്. തുമ്പ സ്ഥിതി ചെയ്യുന്ന, അതായത് തുമ്പ എന്ന റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് തിരുവനന്തപുരം. വീഡിയോയിലെ 11-ാമത്തെ ചോദ്യം, തുമ്പയിൽ നിന്ന് ആദ്യമായി വിക്ഷേപിക്കപ്പെട്ട റോക്കറ്റ് ഏതാണ്? തുമ്പയിൽ നിന്ന് ആദ്യമായി വിക്ഷേപിക്കപ്പെട്ട റോക്കറ്റാണ് നിക്കി അപ്പാച്ചെ. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞതേ ഉള്ളൂ, തുമ്പയാണ് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്ന് ആദ്യം വിക്ഷേപിച്ച റോക്കറ്റിൻ്റെ പേരാണ് നിക്കി അപ്പാച്ചെ. 12-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യയുടെ ഏക ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം ഏതാണ്? ഇന്ത്യയുടെ ഏക ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം. ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സാറ്റലൈറ്റ് ലോഞ്ചിങ് സ്റ്റേഷനാണ്. അപ്പോൾ ഇന്ത്യയിൽ ഒറ്റൊരു സാറ്റലൈറ്റ് ലോഞ്ചിങ് സ്റ്റേഷൻ മാത്രമാണുള്ളത്, അതാണ് ശ്രീഹരിക്കോട്ട. റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനും സാറ്റലൈറ്റ് ലോഞ്ചിങ് സ്റ്റേഷനും രണ്ടും രണ്ടാണ്, അത് ഓർത്ത് വയ്ക്കുക. 13-ാമത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യൻ മിസൈലുകളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Who is known as father of Indian missiles? നമ്മുടെ മുൻ രാഷ്ട്രപതിയായിരുന്ന APJ Abdul കലാമാണ് ഇന്ത്യൻ മിസൈലുകളുടെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. 13-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം APJ Abdul Kalam. 14-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യൻ ആണവ പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്?
ഡോക്ടർ HJ ഭാഭയാണ് ഇന്ത്യൻ ആണവ പദ്ധതിയുടെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഡോക്ടർ HJ Bhabha. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിനെ പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭ്യമാണ്. ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ക്വിസ് വീഡിയോസിൻ്റെ PDF നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതാണ്. അതായത് നിങ്ങൾ ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളും എഴുതിയെടുക്കേണ്ട ആവശ്യമില്ല, PDF രൂപത്തിൽ സ്ലൈഡായി ലഭിക്കുന്നതാണ്. അതിനായി നമ്മുടെ ചാനലിൽ ജോയിൻ ചെയ്യുക, അതായത് ചാനലിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. വീഡിയോയിലെ അവസാനത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇത് കഴിഞ്ഞാലുടൻ ബോണസ് ക്വസ്റ്റ്യൻ ആണ്. ചോദ്യം ഇതാണ്: ശാസ്ത്ര വിഷയത്തിൽ നോബൽ സമ്മാനം നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരാണ്? ശാസ്ത്ര വിഷയത്തിൽ നോബൽ സമ്മാനം നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ CV രാമനാണ്. ഉത്തരം CV Raman. വീഡിയോയിലെ ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം വായിച്ച ഉടൻ തന്നെ ഉത്തരമറിയുന്നവർ കമൻറ്റ് ബോക്സിൽ ഉത്തരം രേഖപ്പെടുത്തുക. ചോദ്യം ഇതാണ്: നീൽ ആംസ്ട്രോങ്, എഡ്വിൻ ആൽഡ്രിൻ എന്നിവരെയും കൊണ്ട് ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ ഇറങ്ങിയ ചാന്ദ്ര പേടകം ഏതാണ്? ആ ചാന്ദ്ര പേടകത്തിൻ്റെ പേരാണ് കമൻറ്റ് ബോക്സിൽ പറയേണ്ടത്. ഉത്തരം അറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഉത്തരം അറിയാത്തവരുണ്ടെങ്കിൽ പേടിക്കേണ്ട. ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരവും അതുപോലെ തന്നെ ബോണസ് ക്വസ്റ്റിൻ്റെ വിന്നേഴ്സിനെ നമ്മൾ അടുത്ത വീഡിയോയിൽ പ്രഖ്യാപിക്കുന്നതാണ്. അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ അപ്ലോഡ് ചെയ്ത എട്ടാമത്തെ വീഡിയോ ആണിത്. ഇതിനു മുമ്പ് നമ്മൾ 7 വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസ് കാണാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ പോയി കാണുക. എല്ലാത്തിലും ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഇതുവരെ നമ്മൾ അപ്ലോഡ് ചെയ്ത 7 വീഡിയോസിൽ 15 ചോദ്യങ്ങൾ വീതമാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതിൽ തന്നെ നിങ്ങൾ 100-ലധികം ചോദ്യങ്ങൾ പഠിച്ചു കഴിഞ്ഞു. അതിലുപരി ഈ ഒരു വീഡിയോ കൂടിയാവുമ്പോൾ 120 ചോദ്യങ്ങളാണ് നിങ്ങൾ ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് പഠിച്ചത്. ഇത് നിങ്ങൾക്ക് ഉറപ്പായും ക്വിസ് മത്സരത്തിൽ ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. നേരത്തെ പറഞ്ഞ കാര്യം മറക്കരുത്. മറ്റ് വീഡിയോസ് കാണാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ പോയി മറ്റ് വീഡിയോസ് കൂടി കാണുക. ഈ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.